kollam കടയ്ക്കലിൽ അഞ്ച് കടകളിൽ മോഷണം. ഓണക്കാലമായതോടെ പ്രദേശത്തെ മോഷണങ്ങളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട് എന്നും പരാതി ഉയരുന്നുണ്ട്. ഒരു തുണിക്കടയിലും ഹോട്ടലിലും കോഴിക്കടയിലും പച്ചക്കറി കടയിലുമാണ് മോഷണം നടന്നത്. കടയുടെ പിൻഭാഗത്തെ ഭിത്തി കുത്തിത്തുരന്നാണ് മോഷണം നടത്തിയിരിക്കുന്നത്. എ സിയുടെ ഹോളും കോഴിക്കടയുടെ പിൻവശത്തെ ഷീറ്റും മറ്റും കുത്തിത്തകർത്താണ് മോഷണം നടന്നത്. കടയ്ക്കൽ ടൗണിലെ തുണിക്കടയിൽ നിന്നും അൻപതിനായിരം രൂപയും മാർക്കറ്റിന് സമീപത്തെ ഹോട്ടലിൽ നിന്ന് പതിനായിരം രൂപയും കവർന്നു.
ഇന്നലെ രാത്രിയിൽ കടയ്ക്കൽ ടൗണിൽ നമ്മളെ വൺ വേ റോഡിൻ്റെ അവിടെ മൂന്ന് കട, അകത്തളം ഹോട്ടല്, പിന്നെ അവിടെ ഒരു കോഴിക്കട, ഒരു വെജിറ്റബിൾ കട. അകത്തളം ഹോട്ടലിൽ പന്ത്രണ്ടായിരം രൂപയോളം ഉണ്ടായിരുന്നു. കൗണ്ടർ കുത്തിപ്പൊളിച്ച് അകത്ത് കടന്ന് അത് മോഷണം പോയി. അതുപോലെ തന്നെ പച്ചക്കറി വെജിറ്റബിൾ ഷോപ്പിൽ നിന്ന് പതിനൊന്നായിരത്തി സംതിങ് രൂപ അതും പോയി. പിന്നെ കോഴിക്കടയിൽ നിന്നും പൈസ പോയതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഡ്രീംസ് ടെക്സ്റ്റൈൽസിൽ നിന്ന് രാവിലെ വന്ന് മുതലാളി ഒന്ന് തുറന്ന് തുറന്ന് കൗണ്ടർ നോക്കിയപ്പോഴാണ് അറിയുന്നത്. കാരണം പുറമേ ഒന്നും പൊളിച്ചിട്ടില്ല. അതിൻ്റെ പുറകെ പുറകെ സൈഡിൽ കൂടെ വന്ന് എ സി പി പൊളിച്ച് ആ എ സി പൊളിച്ച് അകത്ത് അപ്സ്റ്റെയർ വഴി ഇറങ്ങി വന്നാണ് കൗണ്ടർ. അമ്പതിനായിരം രൂപയോളം പൈസ ക്യാഷ് ഉണ്ടായിരുന്നു, അതും കവർന്നെടുത്തിട്ട് പോയി. ഇതിനു മുമ്പും മോഷണ സമയം വ്യാപകമായി മോഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓണക്കാലമായി വ്യാപാരികളെല്ലാം ഇത്തരം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം കടയ്ക്കൽ ടൗണിൽ ഇന്നലെ നാല് കടകളിലാണ് കയറിയിട്ടുള്ളത്. ഇതിനു മുമ്പ് പള്ളിമുക്ക് കടയിൽ കയറിയിട്ടുണ്ട്.
കോഴിക്കടകളിലും പച്ചക്കറി കടകളിൽ നിന്നും പണം കവർന്നിട്ടുണ്ട്. പോലീസ് സ്റ്റേഷന് അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലാണ് ഈ മോഷണമെല്ലാം നടന്നത്. കടയ്ക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനമായും സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചാണ് അന്വേഷണം നടത്തുന്നത്.